Pathanamthitta യിൽ സ്വത്ത് എഴുതിത്തരണമെന്ന് ആവശ്യപ്പെട്ട് അമ്മയ്ക്ക് നേരെ തോക്കു ചൂണ്ടി മകനും മരുമകളും. അടൂർ സ്വദേശി ജോറി വർഗീസിനെ അറസ്റ്റ് ചെയ്ത് പോലീസ്. മാതാവ് ലിസിയുടെ മൊഴി പ്രകാരമാണ് കേസ്. പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നു വിശദാംശങ്ങളുമായി. പ്രവീൺ, എന്താണ് സംഭവിച്ചത്? ഈ സ്വത്ത് തർക്കമൊക്കെ എന്ന് തുടങ്ങിയതാണ്. യഥാർത്ഥത്തിൽ ഈ പ്രതിയെ പിടികൂടിയോ?
റോഷ്നി, pathanamthitta അടൂർ ആനേടിയിലാണ് ഈ സംഭവം നടന്നത്. നാൽപ്പത്തി ഒൻപത് വയസ്സുള്ള ജോറി വർഗീസാണ് സ്വന്തം അമ്മ അമ്മയ്ക്ക് നേരെ തലയ്ക്ക് നേരെ തോക്ക് ചൂണ്ടി സ്വത്ത് എഴുതി തരണം എന്ന് ഭീഷണിപ്പെടുത്തിയത്. ആ മാതാവ് ഭയന്നു പോവുകയും എഴുതിത്തരാം, സ്വത്ത് എഴുതിത്തരാം എന്ന് അറിയിക്കുകയും ചെയ്തു. തുടർന്ന് ഈ മകൻ ജോറി വർഗീസും ജോറി വർഗീസിന്റെ ഭാര്യയും തോക്കുമായി ആ മുറിയിൽ നിന്നും, അമ്മയുടെ മുറിയിൽ നിന്നും പുറത്തേക്ക് പോവുകയും ചെയ്തു. ഈ സമയം ജോറി വർഗീസിന്റെ സഹോദരൻ ആ വീട്ടിൽ മറ്റൊരു മുറിയിൽ ഉണ്ടായിരുന്നു. ആ സഹോദരൻ ഇത് അറിയുകയും ഉടൻ തന്നെ ആ പോലീസിനെ വിവരം അറിയിക്കുകയും ചെയ്തു. പോലീസ് എത്തി ഈ ജോറി വർഗീസിനെ കസ്റ്റഡിയിലെടുത്തു. പക്ഷേ ആ സമയത്ത് പോലീസ് നടത്തിയ പരിശോധനയിൽ ഈ തോക്ക് കണ്ടെത്താൻ ആയില്ല. ഈ മാതാവ് ലിസി എന്നാണ് മാതാവിന്റെ പേര്. അവർക്ക് മൂന്ന് ആൺമക്കളാണുള്ളത്. ആ മാതാവിന്റെ മൊഴി പോലീസ് വിശദമായി രേഖപ്പെടുത്തിയപ്പോൾ നടന്ന സംഭവം മാതാവ് പറഞ്ഞു. മകന്റെ കുട്ടികളുടെ പേരിൽ സ്വത്ത് എഴുതി കൊടുക്കണമെന്നായിരുന്നു മകൻ ആവശ്യപ്പെട്ടതെന്നായിരുന്നു മാതാവ് പോലീസിൽ വിവരം നൽകിയത്. ഭയന്ന് പോയ താൻ അത് എഴുതി കൊടുക്കാമെന്ന് അറിയിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അവർ മകനും മരുമകളും ചേർന്ന് വീടിന് പുറത്തേക്ക് പോവുകയും ചെയ്തു എന്നും മാതാവ് മൊഴി നൽകിയ മാതാവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് വീട്ടിലേക്കെത്തി ഈ മകനെ അറസ്റ്റ് ചെയ്തത്. പിന്നീട് വിശദമായി നടത്തിയ പരിശോധനയിൽ തോക്കുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇയാൾക്ക് നാൽപ്പത്തി എട്ട് വയസ്സാണുള്ളത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി ഇപ്പോൾ തുടർ നടപടികളൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്.
ഓ
റോഷ്നി.
ശരി പ്രവീൺ.